ഇരട്ടിയാർ ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികളെ മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റിയ സംഭവത്തിൽ കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് ടിജിൻ ടോമിനെ സ്ഥലം മാറ്റി ഇരിങ്ങാലക്കുട ടെക്സ്റ്റ് ബുക്ക് ഡിപ്പോയിലെ സ്റ്റോർ കീപ്പറായാണ് സ്ഥലം മാറ്റിയത് ഇരട്ടയാർ ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികളെ മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റിയ സംഭവത്തിൽ കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് ടിജിൻ ടോമിനെയാണ് സ്ഥലം മാറ്റിയത് ഇരിങ്ങാലക്കുട ടെസ്റ്റ് ബുക്ക് ഡിപ്പോയിലെ സ്റ്റോർ കീപ്പറായാണ് സ്ഥലം മാറ്റം നടത്തിയത് സംഭവത്തിൽ ടിജിൻ ടോം കുറ്റക്കാരനാണെന്ന് കട്ടപ്പന ഡിഇ റിപ്പോർട്ട് നൽകിയിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്നുള്ള സംഘവും അന്വേഷണം നടത്തിയിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കിയത് ജൂൺ പത്തിന് നടന്ന ആറാം അധ്യയന ദിവസത്തെ കണക്കെടുപ്പിന് മുന്നോടിയായാണ് ഗാന്ധിജി സ്കൂളിലെ അഞ്ച് വിദ്യാർത്ഥികളെ അനുമതിയില്ലാതെ മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റിയത് നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് സർക്കാർ നടപടി ന്യൂസ് ബ്യൂറോ